കേരള സർവകലാശാല വൈസ് ചാൻസലർക്കെതിരെ നിലപാട് കടുപ്പിച്ച് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. മോഹനൻ കുന്നുമ്മൽ VC സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും സർവകലാശാല നിയമങ്ങളെ നിഷേധിക്കുന്നുവെന്നും ഇടത് അംഗങ്ങൾ ആരോപിച്ചു. VCയുടെ സമനില തെറ്റിയെന്നും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. ശരത് കെ ശശി നൽകും വിവരങ്ങൾ. ശരത്ത്, VCയുടെ സമനില തെറ്റി എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. നിലപാട് കടുപ്പിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിനീത, കഴിഞ്ഞ ദിവസമാണ് കേരള സർവകലാശാല സെനറ്റ് യോഗവുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ചട്ടവിരുദ്ധമായാണ് സെനറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് എന്നടക്കം ചൂണ്ടിക്കാണിച്ച് VC ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് VC report നൽകിയ പശ്ചാത്തലത്തിലാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കടുത്ത ഭാഷയിൽ VCക്കെതിരെ ഇപ്പോൾ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരള സർവകലാശാലയുടെ പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ VC ആയ മോഹനൻ കുന്നുമ്മേൽ നിയമവിരുദ്ധവും അധാർമികവുമായ പ്രചരണം നടത്തുന്നുവെന്നാണ് ഈ പ്രസ്താവനയിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആരോപിച്ചിരിക്കുന്നത്. സെനറ്റിനെ സംബന്ധിച്ച് VC ചാൻസലർക്ക് നൽകിയ റിപ്പോർട്ട് സിൻഡിക്കേറ്റിന്റെ അംഗീകാരമില്ലാതെയാണ്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് സർവകലാശാലയുടേതല്ല. ദിവസങ്ങൾക്ക് മുൻപ് ചാൻസലറുടെ ഓഫീസിൽ ചാൻസലറുടെ നോമിനികളായ സെനറ്റ് അംഗങ്ങളും VCയും നിയമവിരുദ്ധമായി യോഗം ചേർന്നാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. തന്റെ തെറ്റായ ഇംഗിതത്തിന് സെനറ്റിന്റെ അനുമതി ലഭ്യമാകാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ VCയുടെ സമനില തെറ്റിപ്പോയിരിക്കുന്നു. മോഹനൻ കുന്നുമേൽ ആരുടെ കയ്യിലെ പകിടയാണെന്ന് കേരളത്തിലെ സമൂഹത്തിനറിയാം തുടങ്ങിയ കടുത്ത ഭാഷയിലുള്ള പരാമർശങ്ങൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പുറപ്പെടുവിച്ച പ്രസ്താവനയിലുണ്ട്. സർവകലാശാലയെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ നീക്കങ്ങൾക്ക് അദ്ദേഹവും കൂട്ടുചേർന്ന സാഹചര്യത്തിൽ VC സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് മോഹനൻ കുന്നുമേൽ തെളിയിച്ചു എന്നും ഈ പ്രസ്താവനയിൽ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്.